Hi, welcome. Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome മക്കളെ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഹേ ഇതെന്താണ് ഉണ്ണി ഓവറായിട്ട് വന്നിരിക്കണേന്ന്. എന്താണെന്നറിയില്ല, ഇച്ചിരി ഓവറായാലും ആൾക്കാർ ശ്രദ്ധിക്കും. അതുകൊണ്ട് ഇച്ചിരി ഓവറാവാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ വൃത്തികേടാണ് മാറ്റാം അല്ലേ, ചുമ്മാ. ഹായ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ലൈവ് കാണാനിടയായി. Let's talk എന്ന് പറയുന്ന ചാനലിലത്തെ ലൈവ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അവരുടെ സംസാര രീതിയൊക്കെ കൊള്ളാം. അവർ ബാഡായിട്ടൊരു വാക്കുകളോ ഒരു കാര്യങ്ങളോ അവർ പറയുന്നില്ല. ഗുഡ്. അങ്ങനെ പറയാത്ത പിന്നെയും ചാനലുകളൊക്കെ ഉണ്ട്. തെറി പറയുന്ന ചാനൽ മാത്രം കാണുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് കുറച്ച് നിങ്ങൾക്ക്. പിന്നെ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, അവരെൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ആ മെൻഷൻ ചെയ്തുകൊണ്ട് ഞാൻ പറയണം, ഞാൻ വേറെ ആരുടെ കാര്യം പറയാനും വന്നതല്ല, ഞാൻ എൻ്റെ കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഐമറിനെ വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരെ നെഗറ്റീവും പറയണത് കേട്ടു. പക്ഷെ ആ പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളായത് കൊണ്ട് ആ ഐമറിനെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്, എന്നാൽ ഇപ്പുറത്തുള്ളവർ ആ അവരങ്ങനെ ഇവരിങ്ങനെ, ഈ രണ്ട് ടോണിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു എൻ്റെ കാര്യം ഞാൻ പറയാമെന്നുണ്ടെങ്കിൽ, എന്നെ അവർ ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പ്രതികരിച്ചത്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? അവരെന്നെ ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അവർക്കെതിരെ സംസാരിച്ചു തുടങ്ങിയത്. അതെന്താ റീസൺ നിങ്ങൾക്കറിയോ? അപ്പോൾ ഒന്നും അറിയാതെ, വാലും തലയും അറിയാതെ വന്നിട്ട് സംസാരിക്കരുത്. ഞാനത് പറയുന്നു, ഞാനിവിടെ കമൻറ്റ് എഴുതുന്നു, ചവറ് വരും, ഉണ്ണി വരും കമൻറ്റ് എഴുതാൻ. ഞങ്ങൾ കമൻറ്റ് എഴുതും. അവരുടെ അവിടെ എഴുതുന്ന കമൻറ്റൊക്കെ മനുസ്മൃതികളാണോ? ആണോ? നിങ്ങൾക്ക് എത്ര സ്ക്രീൻഷോട്ട് വേണം? ഞങ്ങൾ എഴുതുന്ന കമൻറ്റ് സ്ക്രീൻഷോട്ട് കൊണ്ടായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നുണ്ടല്ലോ. അത്രയൊന്നും നമ്മൾ ചെയ്യുന്നില്ല, വളരെ കുറച്ച്. എൻ്റെ തള്ളയ്ക്ക് എത്ര വിളിക്കുന്നുണ്ട്? ഞാൻ ഇന്ന് വരെ അവളുടെ തള്ളയ്ക്ക് വിളിച്ചോ? വിളിച്ചിട്ടില്ല, വിളിക്കൂല. അവർക്ക് തള്ളയ്ക്ക് വിളിക്കാത്തൊരു ലൈവ് അല്ലെങ്കിൽ തെറി പറയാത്തൊരു ലൈവ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ പറ്റുമോ അവരെ? എൻ്റെ അമ്മേനെ വിളിച്ചു ഒരു കാരണവുമില്ലാതെ. ആര് വിളിച്ചു? ജോൺസ്പ വിളിച്ചു, ഐമയർ വിളിച്ചു. അതിന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പക്ഷെ ഞാൻ തിരിച്ച് അവരെ തള്ളയ്ക്ക് വിളിച്ചില്ല, ഞാൻ വിളിക്കും ചെയ്യില്ല. കാരണം അമ്മയുടെ വാല്യൂ എനിക്ക് എന്താണെന്നറിയാം, അതുകൊണ്ട് ഞാൻ വിളിക്കില്ല.
പകരം ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളത് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മേനെ വിളിച്ച് തെറി വിളിച്ച് നീ എൻ്റെ അത് പോയിട്ട് ഇത് പോയിട്ട് ചെയ്യും. ഇപ്പം നിങ്ങൾ പറയും ഞാനെന്തേലും പറഞ്ഞിട്ടാണ്. ഏ സ്ത്രീയെ, എന്നെ എത്രയോ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങളതിനിപ്പോൾ എന്തെങ്കിലും പറയുമ്പോഴത്തേനും നിങ്ങൾ ലൈവും വീഡിയോയും ഒക്കെ ആയിട്ട് വരുന്നില്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങൾ സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വേദനിക്കും, ഞാൻ പുരുഷനായതുകൊണ്ട് സ്ട്രോങ് ആണ് കുറച്ച് വേദനിക്കും എന്നൊന്നുമില്ല. വേദന ഒക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ മേത്തൊന്ന് പിച്ചിയാൽ ആ വേദന സെയിമാണ്, തിരിച്ച് എൻ്റെ മേത്ത് പിച്ചിയാലും ആ വേദന സെയിമാണ്. ഒരു സൂചി എടുത്ത് കുത്തിയാൽ വേദന ഒക്കെ സെയിം തന്നെയല്ലേ? അതുപോലെ തന്നെയാണ് മനസ്സിനുണ്ടാവുന്ന വേദനയും, അതാണായാലും പെണ്ണായാലും. എൻ്റെ അമ്മേനെ വിളിച്ചപ്പോൾ, എൻ്റെ അമ്മേനെ തെറി പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തത്, പിറ്റേ ദിവസം ലൈവിൽ എൻ്റെ അമ്മയെ കൊണ്ട് ഹായ് മോളെ, ഹായ്, അതും ഇങ്ങനെ വിളിച്ചത്, ഹായ് രമ്യ മോളെ സുഖല്ലേ എന്ന് ഞാൻ പറയിപ്പിച്ചു എൻ്റെ അമ്മയെ കൊണ്ട്. എനിക്കറിയാം അതിലവൾ തോറ്റു പോകുന്നുള്ളത്. ഞാൻ രണ്ട് വീഡിയോ അത് തെറി പറഞ്ഞിട്ടില്ലെങ്കിലും കുറച്ച് മോശമായിട്ട്, I mean ഇച്ചിരി വക്രീകരിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെയ്തത് തന്നെയാണ്. പക്ഷെ അതിന് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ റെസ്പോൺസിബിൾ എന്താണെന്നറിയോ? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്റർ പറഞ്ഞത് അവരെ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞ് ഇത്രയും മോശമായിട്ട്. ഇതുപോലെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ബാഡ് വേർഡ്സ് പറഞ്ഞില്ല, ഇച്ചിരി വക്രീകരിച്ച് പറഞ്ഞു. അതിന് പോലും എൻ്റെ വീട്ടിൽ അലൗഡല്ല, മനസ്സിലായോ? പിന്നെ കുറേ കിട്ടുമ്പോൾ നമ്മളങ്ങോട്ട് പ്രതികരിക്കുന്നേ. ഇപ്പം നിങ്ങൾ ഫിജോ ചേച്ചിയുടെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ജസ്റ്റ് ഒരു അണ്ടർലൈൻ ചെയ്തിട്ട് പോവാം. ഫിജോ ചേച്ചി ഇവരെ എടുക്കണില്ല, എടുക്കില്ല, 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 എടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയിരുന്നത്. അവർക്കൊരു ചാനലുണ്ട്, അവരത് പറയുകയും ചെയ്യും. അപ്പോൾ വീണ്ടും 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 ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മേടിച്ചിട്ട് തെറി കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൊറിഞ്ഞ് മേടിക്കുന്നതല്ലേ. കാശ് കൊടുക്കാനുള്ള ആൾക്കാർ ഇപ്പം തെറിച്ചീര അവിടെ നിന്ന് ഞാൻ നിന്നിരുന്ന സമയത്ത് അവിടെ നിന്ന് പൈസ മേടിച്ചു, ഞാൻ സമ്മതിച്ചു, ഞാൻ പൈസ മേടിച്ചു, പക്ഷേ ഞാൻ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തത് മാത്രം ആരും പറയുന്നില്ല. പക്ഷെ അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ കാര്യം പുറത്തായതിനു ശേഷമല്ല, ഞാൻ അതിന് മുന്നേ പൈസ കൊടുത്തായിരുന്നു. പക്ഷെ കൊടുത്തത് പറയുന്നില്ല. ഒരു 5000 രൂപയുടെ കാര്യം അത് തെറിച്ചി പോലും ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് പോകുന്നതിന് ശേഷമാണ് അറിയുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ നേരെ മറിച്ചാണ്. ഇപ്പം ഐഷ ഇത് പുറത്തേക്ക് വന്ന് പറഞ്ഞതിന് ശേഷമാണ് പൈസ കൊടുത്തത്. വാട്ടവർ, അതെന്ത് ആവശ്യത്തിനാണെങ്കിൽ പോലും കൊടുത്ത ആൾ പറയുന്നത് അത് ഇന്ന ആവശ്യത്തിനാണ്, മേടിച്ച ആൾ പറയുന്നത് അത് അതുകൊണ്ടല്ല, അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണെന്ന്. അത് അവർക്ക് രണ്ടുപേർക്ക് സത്യങ്ങളറിയാം. അതെന്തായാലും ആവട്ടെ. പക്ഷേ ഞാൻ പറയണത്, നിങ്ങൾ പറയുന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു സഹോദര തുല്യനായ ജോൺസ്പ, എനിക്കും അയാളോട് യാതൊരുവിധ ശത്രുതയില്ല. പക്ഷെ അയാൾക്ക് എന്താണ് എന്നോട് ശത്രുത? നിങ്ങളെപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാനോ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു യാതൊരുവിധ അറിവില്ല. അറിവില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതെ എനിക്ക് ശ്രമിക്കുക ആദ്യം. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് ചെയ്യേണ്ടത്.
ഇയാളായിട്ട് ഞാനിപ്പോൾ ഈ ഐമറുടെ ചാനലിൽ വന്നിട്ട് കമൻറ്റ് ഇടുമ്പോഴൊക്കെ എന്നെ ഉണ്ണിയാട്ടാന്നും ഈ ഐമർ പോലും എന്നെ ഉണ്ണിന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളവിടെ കമൻറ്റ് ചെയ്യണ കണ്ടപ്പോൾ അവരുടെ വിഷയത്തിൽ നിന്ന് മാറണ്ട. അത് വെച്ച് കഴിഞ്ഞാൽ അവരോട് എനിക്ക് എന്തെങ്കിലും ചോദിക്കാൻ തോന്നും. എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളവിടെ ബ്ലൂ പിടിച്ചിരുന്നിട്ട് അവിടെ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അവരോട് ചോദിക്കാൻ തോന്നി. പക്ഷേ ഞാൻ മനഃപൂർവ്വം ചോദിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഐമർ എന്ന വ്യക്തിയുടെ ആ ഒരു വിഷയം, പാണ്ടിക്കെതിരെ സംസാരിക്കുന്ന, പ്യാണ്ടിക്കെതിരെ സംസാരിക്കുന്ന, ഞാൻ പ്യാണ്ടി എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പ്യാണ്ടി നിന്നെ ഞാൻ പ്യാണ്ടി എന്ന് തന്നെ വിളിക്കണം കേട്ടോ, പ്യാണ്ടി. അപ്പോൾ പ്യാണ്ടിക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷയത്തിൽ നിന്ന് അവരെ മാറ്റണം. കാരണം ഞാനവിടെ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി എന്തായാലും അവിടെ ശ്രദ്ധിക്കും. അപ്പോൾ ഈ ഞാൻ പറയുന്ന ഈ പ്രസ്തുത വ്യക്തി എനിക്കെതിരെ, I mean ഞാൻ പറയുന്ന ആൾ കാമിറയാണ്. കാരണം അവരും ഞാനായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. തനൂജ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് വിളിച്ച് ഒരു പാട്ട് പാടി എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനവരെന്നെയും അവരെയും ചേർത്ത് വെച്ചിട്ട് ഓരോന്ന് പറയുന്നത്. ഓക്കെ, ഇന്ന് വരെ നേരിൽ കാണാത്ത ഞങ്ങളാണ് കണ്ട് ഞങ്ങൾ തമ്മിൽ റൂമെടുത്തു, ടൂറ് പോയി, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി. ഞങ്ങൾ ടൂറ് പോയി എന്ന് പറഞ്ഞുണ്ടാക്കിയ ആൾ ഈ നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന ഐമറാണ്. ഞങ്ങൾ രണ്ടുപേരും ടൂറ് പോയി എന്ന് പറഞ്ഞത് എന്ത് വാസ്തവമുള്ളത്? തെളിവുണ്ടോ നിങ്ങളുടെ അടുത്ത്? അപ്പോൾ അവരുടെ തെറ്റുകൾ നിങ്ങൾ കുഴിച്ചു മൂടി വെച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാർ പറയണത് അത് ഭയങ്കര തെറ്റായിട്ട് കൊണ്ടുവരരുത്. അപ്പോൾ ഞാൻ ബൈ the by ഞാൻ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ അവരോടത്ത് ഞാൻ പറഞ്ഞു, നാളെ മുതൽ ഞാൻ ഇവരിവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാനിവിടെ വരില്ല. അതെൻ്റെ സ്വാതന്ത്ര്യമല്ലേ? അല്ലെങ്കിൽ അല്ലാന്ന് പറയട്ടെ, ഐമർക്ക് പറയാലോ അതല്ലാന്ന്. ഞാൻ പറയുന്നു ഞാനിവിടെ വരില്ല, എനിക്ക് ഇവരായിട്ട്, കാരണം താങ്കളുടെ വിഷയത്തിൽ നിന്ന് ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഞാൻ നശിപ്പിക്കാൻ, ആ ഒരു ലൈവ് നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഞാൻ വരില്ല. അവരെന്നെ അവിടെ എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, അത് ഉണ്ണീർ ഇഷ്ടം, പക്ഷേ ഉണ്ണീർ ലൈവിൽ ഞാൻ വരുമെന്ന് പറഞ്ഞു. സ്വാഗതാർഹം, അവർ വന്നോട്ടെ, കുഴപ്പമില്ല. അതിന് ശേഷമാണ് നമ്മുടെ പറങ്കിത്തള്ള. ഞാൻ അവരങ്ങനെ മാത്രമേ വിളിക്കുള്ളൂ, കാര്യം അവരെൻ്റെ തള്ളാനെ വിളിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതിനുശേഷമാണ് ഞാൻ അവർക്ക് പറയാൻ തുടങ്ങിയത്. ഞാൻ ഇവരിനെ ആരെയും ആദ്യം പോയിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇപ്പം പാണ്ടി എന്നെ പറയേണ്ട യാതൊരുവിധ പ്യാണ്ടി എന്നെ പറയേണ്ട യാതൊരുവിധ കാര്യമില്ല. കാര്യം ഞാൻ അവളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, ഒരു എന്നെ പറ്റി അവർക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, പക്ഷെ അവർ സംസാരിക്കും. അപ്പം പിന്നെ ഞാൻ അവളെ വെറുതെ വിടൂ? കുറേ സംസാരിച്ച് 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 ഞാൻ കമൻറ്റ് രൂപത്തിലാണ് കൊടുക്കുന്നത്. ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെയാണ് ഞാൻ ലൈവിലും വീഡിയോയിലും എപ്പോഴെങ്കിലുമൊക്കെ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. പിന്നെ ഞാൻ വട്ട് കേസ് വിട്ടുകളയാ എന്നുള്ളതിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവർ വന്നു. അപ്പോൾ അതിന് മുന്നേ ഈ പറങ്കിത്തള്ളച്ചി, ഈ പ്രസ്തുത അമ്മയും മകളും അവർക്കെതിരെ ഒരു എതിരെ വെച്ചാൽ അവരുടെ അഭിപ്രായം പറഞ്ഞു. അതിന്നും എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എടുക്കുന്നുണ്ട്. അത് ആ അഭിപ്രായത്തിനോട് ഞാനിന്നും എനിക്കത് ആ അഭിപ്രായം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഡിലീറ്റ് ചെയ്യാതെ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അവരോട് ഇപ്പോൾ ഈ പറങ്കി തള്ളച്ചിയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടെങ്കിൽ പോലും എൻ്റെ ആ ഒരു സാധനം ഞാൻ ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതിപ്പോഴും അവിടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കിടക്കുന്നുണ്ട് അവരുടെ വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെ ഈ പ്രസ്തുത വ്യക്തികൾ, അമ്മേനെ കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയിട്ട് എൻ്റെ ഫ്രണ്ട് അശ്വിൻ അടക്കമുള്ളത്, നിങ്ങൾ എന്തിനാണ് ഈ കുത്തിത്തിരിപ്പ് ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്, ഐമറും ഈ ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞ് തീർത്തതല്ലേ എന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് കമൻ്റ് ഇട്ടു. അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ അശ്വിൻ പിന്നെ അവരതിനെതിരെ കമൻറ്റിനെതിരെ വീഡിയോ ചെയ്യുന്നു, 2-3 വീഡിയോകൾ ചെയ്യുന്നു. അത് ഏറ്റുപിടിച്ച് ഐമർ ചെയ്യുന്നു വീഡിയോ. അവർക്ക് മൂന്നാമതൊരു മകളുണ്ട്, അത് ഞാനാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് വീഡിയോ, ആദ്യത്തെ വീഡിയോ ശരി, അതിൽ കമൻ്റ് ഇട്ടു, 2ഉം 3ഉം വീഡിയോ ഇട്ടു. അതിലൊന്നും ഇവിടുന്ന് ഇപ്പം ഇവർക്ക് ദേഷ്യമുള്ള ഈ അശ്വിൻ പോയിട്ടൊരു കമൻ്റ് ഇടുമോ? ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് അതൊന്നും ചെയ്യണ്ടെന്ന്. എന്നിട്ട് അവർ പറഞ്ഞു ഉണ്ണിക്കൊരു സോറി പോലും പറയാൻ പറ്റിയില്ല, അശ്വിന് വേണ്ടിയിട്ടെങ്കിലും സോറി. എന്നിട്ട് ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു അശ്വിന് വേണ്ടിയിട്ട് ഞാൻ സോറി പറയുന്നു. അവനങ്ങനെ എഴുതിയതുണ്ടെങ്കിൽ സോറി ചേച്ചി, ക്ഷമിച്ചു വിട്, ക്ഷമിക്കുക നിങ്ങൾ. കാരണം അതെന്നറിയോ, അവരെ കരഞ്ഞ് മരുന്നും പെട്ടിയൊക്കെ പൊക്കി കാണിച്ച് കരഞ്ഞ് കണ്ട എനിക്ക് മനസ്സിലായി. പിന്നെ ഇപ്പം ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അതൊക്കെ വളരെ അഭിനയമായിരുന്നു. കാരണം ചെറിയ ഉള്ളി തേച്ച് കഴിഞ്ഞാൽ നമുക്കും കണ്ണീര് തരും. അതല്ലാതെ അഭിനയിക്കാൻ മിടുക്കുള്ളവർക്ക് ഇങ്ങനെയാക്കിയ കണ്ണീരൊക്കെ വരും, അത് വേറെ കാര്യം. അപ്പോൾ അവർക്ക് പറയാനുള്ള ഒരു വീഡിയോ രൂപത്തിൽ പറഞ്ഞു പോയി. അത് ഏറ്റുപിടിച്ച് ഐമർ വരുന്നു, എന്ത് കാര്യത്തിന്? അപ്പോൾ അവർക്കത് ചെയ്യാമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ പറയുമ്പോൾ അവനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് സംസാരിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും മാന്യമായ ഭാഷയിൽ. പക്ഷേ എൻ്റെ അമ്മേനെ അതിനെ ഇതിനെ കുറേ ഞാൻ കേട്ടില്ല കണ്ടില്ല കേട്ടില്ല കണ്ടില്ല, ആ പോട്ടെ പുള്ളി ലിപ്സ്റ്റിക് ഇട്ട ചുണ്ണിയാട്ടൻ ചുണ്ണി. പക്ഷെ ഞാനതൊക്കെ കോമഡി ആയിട്ട് എൻ്റെ എടുത്തിട്ടുള്ളൂ. എനിക്ക് അത് ചിരിയാ വരുന്നത് കേട്ടിട്ട്. മനസ്സിലായില്ലേ? അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ള ലേഡിയാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇതിൽ പറയുന്നത്. അതേപോലത്തെ അല്ലെങ്കിൽ അതിനേക്കാൾ ഇച്ചിരി വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടൊരാളാണ് ഞാൻ. മനസ്സിലായോ? അതൊക്കെ കഴിഞ്ഞ് റിക്കവർ സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ആക്റ്റീവായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. ഇപ്പോഴും അതിൻ്റെ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും നമുക്ക് കണ്ടില്ല കേട്ടില്ലെന്ന് വയ്ക്കാൻ പറ്റുമോ? ഒരു ഭാഗം മാത്രം ന്യായീകരിച്ച് സംസാരിക്കരുത്. നിങ്ങൾ അവരുടെ ഭാഗം വരുമ്പോൾ മാത്രം ഇത് വളരെ അന്നച്ച പറയുന്നുണ്ടോ പറയുന്നുണ്ട്, അന്നച്ച സോഫ്റ്റാണോ സോഫ്റ്റ്, പക്ഷെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ലൗഡാണ്. കാര്യം നിങ്ങളുടെ പിന്നെ ഇനി നിങ്ങൾക്ക് വരാം. ഞാൻ എനിക്കെതിരെയുള്ള ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അടിയിൽ നിങ്ങളുടെ കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുന്ന ആ വ്യക്തിയാണെങ്കിൽ ചെകുത്താനും കടലിൽ നടക്കും. നിങ്ങളോട് ആരാ പറഞ്ഞു ചെകുത്താനും കടലിൽ നടക്കാന്ന്? ഇപ്പോൾ നിങ്ങൾക്ക് വാദിക്കാം, അത് ഞാൻ നിങ്ങളതിനല്ല പറഞ്ഞത്. പക്ഷേ എനിക്കെതിരെ എഴുതിയിടുന്ന അല്ലെങ്കിൽ എനിക്കെതിരെ ഇട്ട പോസ്റ്റിൻ്റെ അടിയിൽ നിങ്ങളുടെ കമൻറ്റ് വരുമ്പോൾ അത് എനിക്കെതിരെ അല്ലാണ്ട് വേറെ ആർക്കെതിരെയാണ്? ഇതാണ് നിങ്ങളുടെ പ്രശ്നം എന്നറിയാം. നിങ്ങൾക്ക് അതിനുള്ള തൻ്റെ ഒരു ധൈര്യമില്ല. ഒരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. ഇപ്പോൾ അത് എനിക്കെതിരെയുള്ള പോസ്റ്റിൻ്റെ അടിയിൽ നിങ്ങൾ എന്താ പറയുക, പഞ്ചസാര 1 കിലോ ഇത്ര, അരിക്ക് ഇത്ര, വെളിച്ചെണ്ണയ്ക്ക് ഇത്ര, അതായത് ആ ഒരു പോസ്റ്റും നിങ്ങളുടെ കമൻറ്റും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. എന്നാ പറഞ്ഞോ പറഞ്ഞു വായിക്കും, നമ്മളൊക്കെ ചോറ് തന്നെയല്ലേ തിന്നുന്നേ. പൊട്ടി മുളച്ചു വന്ന ചാനലെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ അത് തന്നെയാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാ ചാനലും പൊട്ടി മുളച്ച് തന്നെയാണ് വരുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യം തന്നെ 30ഉം 40ഉം അല്ലെങ്കിൽ 3 ലക്ഷം ഒന്നുമായിട്ടും ഒരു സബായിട്ടും ഒരു ചാനലും വരുന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഈ ജോൺസ് അവൻ എന്തിനാണ് എന്നെ പറയണമെന്ന് എനിക്കിന്ന് വരെ മനസ്സിലായിട്ടില്ല. അവൻ എന്തോരം അനാവശ്യം പറഞ്ഞ് എന്നെയും ആ പ്രസ്തുത വ്യക്തിയിൽ ചേർത്ത് വെച്ച് എന്തൊക്കെ പറഞ്ഞ് സ്റ്റിക്കേഴ്സ് ഇട്ടു, കാർട്ടൂൺ സ്റ്റിക്കേഴ്സ് ഇട്ടു. കണ്ടായിരുന്നോ നിങ്ങൾ? ഞാൻ തിരിച്ചങ്ങോട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ അവർക്ക് കൊണ്ട്. ഇത് അവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങോട്ട് കുറേ ഇട്ട് കുത്തുമ്പോൾ തിരിച്ചങ്ങോട്ട് കിട്ടും. ഇത് തന്നെയാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കിട്ടുന്നത്. ഒരു മാസത്തോളമായിട്ട് ഫിജോ ചേച്ചിനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഫിജോ ചേച്ചിനെ കിട്ടുന്നത്. ഇപ്പം ഈ ജോൺസ് പവനെ ഫിജോ ചേച്ചിനെ പറയേണ്ട ആവശ്യം എന്താ? അപ്പം ഫിജോ ചേച്ചിനെ കിട്ടും. നിങ്ങളുടെ ഒരു സഹോദരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈവിൽ വന്ന് നിന്നിട്ട് ആ ഇച്ചായ ഇന്ന് രാത്രി വരാം, അപ്പോൾ ഇവിടുന്ന് മോള് സ്വാഗതം ചെയ്യാണ്. തമാശയ്ക്കാണെങ്കിൽ പോലും ഇപ്പുറത്തുനിന്ന് എതിരെ സംസാരിക്കുമ്പോൾ അവരതൊക്കെ എടുത്തിടും. അത് തന്നെ ചെയ്തിട്ടുള്ളൂ. അവരുടെ അതായത് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് അവരുടെ കണ്ണിലെ തടി കഷ്ണം അതാദ്യം മാറ്റിയിട്, എന്നിട്ട് അപ്പുറത്തെ ആൾക്കാരെ കണ്ണിലെ കരടെടുക്കാൻ വന്നാൽ മതി എന്നൊന്ന് ഉപദേശിക്കുക. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ കാര്യം പറയാനാണ് വന്നത്. അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. എന്നെ കുറേ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ രമ്യ എന്ന് പറയുന്ന വ്യക്തി, I mean sorry, ഐമർ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ചാനൽ വന്നപ്പോൾ ഞാൻ ഗെറ്റ് ഔട്ട് അടിച്ചു വിട്ടു. കാരണം എന്താണെന്നറിയോ? അപൂർവയിൽ എന്നെ അത്രയും മോശം പറഞ്ഞു, അപൂർവയിൽ എന്നെ അത്രയും മോശം പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ പറഞ്ഞു അവർ തെറി വിളിച്ചപ്പോൾ അതിനൊക്കെ കൈയടിച്ച് പാസ്സാക്കി, കൈയടിച്ച് ഇതൊക്കെ ആക്കി എല്ലാവരും വളർത്തിയാണ്ട് വിട്ടു. അന്ന് നിങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ലേ, തിരുത്തായിരുന്നില്ലേ? നിങ്ങൾ അവരെ അവിടെ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ ഫിജോ ചേച്ചിക്കും ഡോക്ടർ റോസിക്കും ഇപ്പം എന്നെയും ഒക്കെ പറയുന്ന ലൈവുകളിൽ നിങ്ങൾ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ കൈയടിച്ച് കൊടുക്കല്ലേ? നിങ്ങളിപ്പോൾ കൈയടിച്ച് കൊടുക്കല്ലേ? അപ്പം അന്നത് തന്നെയാണ് പ്യാണ്ടിക്കെതിരെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സപ്പോർട്ടായിരുന്നു. പ്യാണ്ടിക്കെതിരെ സംസാരിക്കുമ്പോൾ സപ്പോർട്ട് തന്നെയാണ്. അത് നിങ്ങൾ സപ്പോർട്ടായിരുന്നില്ലേ? കനു പോലും ഇത്ര പറയില്ല. നിങ്ങൾ പറയണ കേട്ടിട്ടുണ്ടോ? പറയണ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ശരിക്കും? വായിൽ നാക്കിനെല്ലില്ലെന്ന് പറഞ്ഞിട്ട് എന്തും നിങ്ങൾ ഇത്രയ്ക്കും ഇങ്ങടേ എന്താ പറയുക, വളരെ വളരെ മാന്യതയിൽ സംസാരിക്കണു എന്ന രൂപേണ മറ്റുള്ള അപ്പുറത്തുള്ള ആൾക്കാർ ഇങ്ങനെ ന്യായീകരിച്ച് വിടരുത്. വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്, വളരെ വളരെ മോശമായിട്ട്. നിങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ അറിയില്ല. എൻ്റെ കാര്യങ്ങൾ അറിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ എൻ്റെ പേരവിടെ പറയേണ്ട ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നെ ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് മുത്തം തെറി എൻ്റെ അമ്മേനെ ചേർത്ത് വെച്ചിട്ട് മുത്തം തെറി ഞാനപ്പം പറയും, ഞാനപ്പം കമൻറ്റ് ചെയ്യും, ഇനിയും ചെയ്യും, ഇനിയും ചെയ്യും. അത്രയ്ക്ക് മോശം പറഞ്ഞിട്ടാണോ ഞാൻ തിരിച്ച് പറയാൻ തുടങ്ങിയത്? എന്നിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വേണ്ട ഉണ്ണി, വേണ്ട ഉണ്ണി, വിട് വിട് വിട്. ഇപ്പം ഇത്രയും ഞാൻ സംസാരിച്ച് എന്തെങ്കിലും ഒരു വാക്ക് എൻ്റെ വായിന്ന് ബാഡായിട്ട് വന്നാൽ ഇത്രയും നേരം പോലും അവർക്കൊരു ബാഡ് ഒരു തെറിയ ധിക്കാറ് വിളിക്കാതെ അവർക്ക് ഇരിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരെന്നെ പറയുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. അവർ മിണ്ടാതിരുന്നിട്ട് അവരെന്നെ പറയായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇത് കുറേ നമ്മൾക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ എനിക്ക് ചിലപ്പോൾ നിങ്ങളുടെ പോലെ സഹനശേഷി എനിക്കുണ്ടാവില്ലായിരിക്കും. നിങ്ങളെ ചിലപ്പോൾ കുറേ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾ ക്ഷമിച്ച് കണ്ടൊക്കെ വിടും. പക്ഷെ നിങ്ങളാ ടൈപ്പല്ല. ഇപ്പോൾ ഫിജോ ചേച്ചി നിങ്ങളതിനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മാത്രമല്ല ഈ പൊള്ളലേ കിട്ടുന്ന ഈ തെറിന്തിക്കാരും തള്ളവിളിയൊക്കെ കേൾക്കുന്ന നമുക്ക് അതിനേക്കാൾ പൊള്ളലുണ്ട്. ഇപ്പം ജയ്മോൻ, ആ ജയ്മോൻ എന്തിനാണ് എന്നെ പറയുന്നത്? ഒരു കാര്യം ഞാനൊന്നും അവൻ്റെ വിഷയത്തിൽ എടുക്കില്ല. പക്ഷെ എന്നെ അവരിങ്ങനെ കമൻറ്റിലും അതിലും ഇതിലും ഇവിടെ ലൈവിലും ഇവിടെ ഇങ്ങനെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്?
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, അപ്പുറത്തിരിക്കുന്നവർ പഞ്ചപാവം അല്ല, ഇങ്ങോട്ടിട്ട് കുത്തിയിട്ടാണ് ഇവിടുന്ന് അടി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നന്ദി, നമസ്കാരം. അപ്പോൾ ഏകദേശം ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു പ്രത്യേകിച്ച് ദേഷ്യമോ പ്രത്യേകിച്ച് ഒന്നുമില്ല. നിങ്ങളുടെ ചില നിലപാടുകളിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. കാരണം എനിക്ക് ആ കമൻറ്റ്, നിങ്ങൾ അവിടെ ഇട്ട കമൻറ്റ്, നിങ്ങൾക്ക് അറിയില്ലാത്തൊരു വിഷയത്തിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങളെ കുറിച്ച് എഴുതിയിടുന്ന പലതിലുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ എൻ്റെ കമൻറ്റ് ഉണ്ടോ എന്നൊന്ന് പോയി നോക്കുമോ? പക്ഷെ ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ട് കമൻറ്റ് ഇടും. കമൻറ്റ് ഇടുന്ന തന്നെയാണ് കാര്യം, നിങ്ങൾ എന്നെ കുറിച്ചിട്ട് എഴുതി, അതുകൊണ്ട് അപ്പോൾ ഞാൻ നിങ്ങളെ കുറിച്ച് പറയും, പറയുന്നത് തന്നെയാണ്, ഇനിയും പറയും. ബൈ, പോട്ടെ. <laughs>